നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മൃഗങ്ങൾക്ക് പോലും അപമാനമാണ് ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥർ. ഒരു യുവാവിനെ അതിക്രൂരമായി സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുന്ന രംഗങ്ങൾ രമേശ് ചെന്നിത്തല തൻ്റെ ഫേസ്ബുക്കിലെഴുതി. ഹൃദയം നുറുക്കുന്ന ഒരു കാഴ്ചയാണിത്. ഒരു നിരപരാധിയെ കൂടി സംസ്ഥാന പോലീസ് അറസ്റ്റ് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ ഒരു സാധാരണ മലയാളിക്ക് കഴിയില്ല. നീതി തേടി നമ്മളെത്തേണ്ട നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ. പൊതുപ്രവർത്തകനും ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത്തിനെ കുന്നംകുളം പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. മനുഷ്യ മനസാക്ഷി മരവിക്കുന്ന തരത്തിലുള്ള കൊടിയ മർദ്ദനം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ വിവരാവകാശം വഴിയാണ് ഒടുവിൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ കയ്യിലെത്തുന്നത്. ക്രൂരമായി നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്ന ഇത്തരം നരാധമന്മാരെ പോലീസ് സേനയിൽ വെച്ച് പൊറുപ്പിക്കാതെ ഉടനടി പിരിച്ചുവിടുകയാണ് വേണ്ടത് എന്ന് രമേശ് ചെന്നിത്തല തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തരക്കാർക്ക് സംരക്ഷണയും സ്ഥാനക്കയറ്റങ്ങളും പാരിതോഷികങ്ങളും നൽകുന്ന സർക്കാരാണിന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നിരപരാധികളായ നാട്ടുകാരെ തെറി പറഞ്ഞത് ചോദ്യം ചെയ്ത ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ്, ഈ യുവാവിനാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി എന്ന കള്ള എഫ് I R ഇട്ട് കള്ളക്കേസിൽ കുടുക്കി ഈ യുവാവിന്റെ ഭാവി ഇരുളടഞ്ഞതാക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ സുജിത് മദ്യപിച്ചില്ല എന്ന് തെളിഞ്ഞു. എന്നാൽ നിയമവഴിയിലൂടെ പോരാടിയ സുജിത് ആ മർദ്ദന ദൃശ്യങ്ങൾ വിവരാവകാശം ഉപയോഗിച്ച് വീണ്ടെടുത്തു. ഇപ്പോഴിതാ രമേശ് ചെന്നിത്തല പറയുന്നു, പ്രിയ സുജിത്, ഞങ്ങളൊപ്പമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് രമേശ് ചെന്നിത്തല ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് പറയുന്നതിൽ എന്താത്മാർത്ഥത? ഇവിടുത്തെ പ്രതിപക്ഷം എന്ത് ചെയ്യുകയാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെ. പ്രതിപക്ഷ നേതാവ് എവിടെയാണ്? കുന്നംകുളം സ്റ്റേഷൻ അടക്കി ഭരിച്ച് ഈ നരാധമന്മാർ ഇപ്പോഴും പോലീസ് സേനയിൽ തുടരുന്നത് പ്രതിപക്ഷത്തിന്റെ കഴിവുകേടല്ലേ? അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന രൂക്ഷമായ വിമർശനങ്ങൾക്ക് ഉത്തരം പറയാൻ പ്രതിപക്ഷം ബാധ്യസ്ഥരാണ്. യൂത്ത് കോൺഗ്രസ് നേതാവും ക്ഷേത്ര ഭാരവാഹിയുമായ ഒരു യുവാവിനെ നിസ്സാര സംഭവത്തിന്റെ പേരിലാണ് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലിട്ട് അതിക്രൂരമായി മർദ്ദിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇതിനെതിരെ പ്രതികരിച്ചില്ല? നരാധമന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കാൻ എന്തുകൊണ്ട് നിങ്ങൾ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ നടത്തിയില്ല? ഹൃദയം തകർക്കുന്ന ദൃശ്യങ്ങൾ ഞാൻ പലവട്ടം കണ്ടു. പോലീസ് സേനയുടെ ക്രൂരകൃത്യം കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ആ ദൃശ്യങ്ങൾ. ഇതുപോലെ അതിക്രൂരമായ എത്രയെത്ര സംഭവങ്ങളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നത്. എത്രയെത്ര നിരപരാധികളെയാണ് അവർ തല്ലിച്ചതയ്ക്കുന്നത്. ഇവിടെ പരാതി പറയാൻ ചെന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ് ഇത്തരത്തിൽ മൃഗീയമായി മർദ്ദിക്കുന്നത്.
കാക്കിക്കുള്ളിലെ കാപാലികരെന്നതൊക്കെ പഴയ പ്രയോഗങ്ങളാണ്. ഇത് കാക്കിക്കുള്ളിലെ രാക്ഷസീയത തന്നെ. വഴിയരികിൽ നിന്ന തൻ്റെ പാവം സുഹൃത്തുക്കളെ ഭീഷണിപ്പെടുത്തിയത് പോലീസിനെ വിളിച്ച് ഒന്ന് ചോദ്യം ചെയ്തു. അതാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് പറ്റിയ ആദ്യ തെറ്റ്. പിന്നീട് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന പോലീസ് ക്രൂരതയുടെ ദൃശ്യങ്ങൾ കണ്ടാൽ നമ്മുടെ ഹൃദയം തകർന്നു പോകും. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ സുജിത്തിന് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റാണ് സുജിത്ത്. തൃശൂർ ചൊവ്വന്നൂരിൽ വഴിയരികിൽ നിന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയതിലാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. അവിടെയുണ്ടായിരുന്ന സുജിത്ത് ഇത് സംബന്ധിച്ച് പോലീസിനെ ചോദ്യം ചെയ്തു. എന്നാൽ ഇത് ഇഷ്ടപ്പെടാതിരുന്ന കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ നുഹ്മാൻ സുജിത്തിനെ പോലീസ് ജീപ്പിലേക്ക് കയറ്റി പിന്നീട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഷർട്ടടക്കം ഊരിമാറ്റിയ നിലയിലാണ് സുജിത്തിനെ പോലീസ് ജീപ്പിൽ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. സ്റ്റേഷനിൽ എത്തിയ നിമിഷം മുതൽ മൂന്നിലധികം പോലീസുകാർ വട്ടം ചേർന്ന് നിന്ന് വളഞ്ഞിട്ട് സുജിത്തിനെ മർദ്ദിച്ചു. സ്റ്റേഷനിൽ വെച്ച് കുനിച്ചു നിർത്തി സുജിത്തിന്റെ പുറത്തും മുഖത്തും അടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എസ് ഐ നുഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു ഈ മർദ്ദനം. എന്നാൽ സംഭവത്തിൽ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി എന്ന കള്ളക്കേസാണ് സുജിത്തിനെതിരെ പോലീസ് എടുത്തത്. പോലീസിനെ നിരന്തരം ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്ന വ്യാജ എഫ്ഐആർ തയ്യാറാക്കി സുജിത്തിനെ ജയിലിലടയ്ക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. അതിക്രൂരമായ മർദ്ദനമാണ് പോലീസ് സ്റ്റേഷനിൽ നടന്നത്. പിന്നീട് കോടതിയിലെത്തിയ സുജിത്ത് താൻ നേരിട്ട മർദ്ദനത്തെക്കുറിച്ച് ജഡ്ജിയോട് വെളിപ്പെടുത്തി. കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചുവെന്ന് മനസ്സിലായി. പിന്നീട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതിൽ കേസെടുത്തില്ല. പിന്നീട് കോടതി നിർദ്ദേശപ്രകാരമെടുത്ത കേസ് വിചാരണ ഘട്ടത്തിലാണിപ്പോൾ. ഈ വീഡിയോ ഇപ്പോൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇതിന്റെ നാണക്കേട് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായി വിജയന് മാത്രമല്ല, പ്രതിപക്ഷത്തിന് കൂടിയാണ്. പ്രതിപക്ഷത്തെ പ്രമുഖ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഇങ്ങനെ മൃഗീയമായി തല്ലിച്ചതച്ചിട്ടും എവിടെ പോയി കേരളത്തിലെ പ്രതിപക്ഷമെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. അതിനുത്തരം പറഞ്ഞേ തീരൂ. അഞ്ച് പോലീസുകാർ ചേർന്നൊരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. ആദ്യം ഒരു മുറിയിലിട്ട് മർദ്ദിക്കുകയും പിന്നീട് മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ. എസ് ഐ ആയിരുന്ന നുഹ്മാൻ, സി പി ഒമാരായ ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നീ പോലീസുകാരാണ് സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സുജിത്തിനെതിരെ ചുമത്തിയത് ജാമ്യമില്ലാ വകുപ്പുകൾ. എഫ് ഐ ആർ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. എന്നാൽ വൈദ്യപരിശോധന എല്ലാം തകിടം മറിച്ചു. എത്രയെത്ര നിരപരാധികളെയാണ് ഈ പോലീസ് ഇതുപോലെ തല്ലിച്ചതയ്ക്കുന്നത്, അതും ഒരു വാശിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ പേരിൽ. എന്തിനാണ് വെറും മോഴകളായി ഇങ്ങനെ പ്രതിപക്ഷ നേതാക്കൾ ഇതിലെ വിലസുന്നത്? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെയല്ലേ പോലീസ് ഇത്ര മൃഗീയമായി തല്ലിച്ചതച്ചത്? എന്നിട്ടും രണ്ട് വർഷം നിങ്ങൾ ഉറക്കത്തിലായിരുന്നോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.